എനിക്ക് തിരുമേനിയോട് സ്വകാര്യമായിട്ട് അല്പം സംസാരിക്കാനുണ്ട്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ.
இவங்க எல்லாரையும் கடிச்சு கொதற ஒரு ஹண்டிங் டாக் வரணும். தப்பு செஞ்சா அதுகிட்ட இருந்து தப்பிக்கவே முடியாதுன்ற பயம் வரணும்.
അതേതാടാ അവതാരം?
இந்தியன் தாத்தா.
അങ്ങനെ പോയി. പിന്നെ താത്തയുടെ എൻട്രിയാണ്. ഇതാണ് കോലം. ഇതാ ഇത് തന്നെ ഇന്ത ലുക്കിൽ. താത്ത മറ്റേ മർമാണി വൈദ്യനാണല്ലോ പുള്ളി. ഇത് ഇങ്ങനെ വെച്ച് കുത്തിയ വെള്ളം ഒടിഞ്ഞു പോകും.
എങ്ങനെയുണ്ടോ എന്റെ പിരി?
இனி இவன் பாடி லாங்குவேஜ் லேடி மாதிரி தான் இருக்கும்.
எனக்கு ரொம்ப பயமா இருக்கு.
ഇതെന്താ ഇങ്ങനെ?
പണ്ട് കുറച്ച് കളരി പഠിച്ചത് പുലുവാലായി. ഞാൻ ആരെ തൊട്ടാലും മർമ്മത്ത.
உறக்க கால வர்மம்னு கேள்விப்பட்டிருக்கியா?
മനസ്സിലായി മനസ്സിലായി.
എന്തോടാ?
ആർക്കറിയാം?
ഇല്ല.
കിളവൻ കൈരളി എന്നാ തോന്നുന്നത്.
കൈരളിയല്ല, കളരി.
இதான் நாற்பத்தி எட்டு மணி நேரத்துல முழிச்சுக்குவேன். Good night.
എന്തോ ഇത്?
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ. ഇവനിവിടെ കൊന്നാലാ.
முண்டுருக்கி வர்மம் அஸ்வபிந்துன்னு வாங்க உங்க ஊர் பாஷையில. இனி உன்னால ஒரு இடத்துல நிக்க முடியாது. சாகிற வரைக்கும் ஓடிக்கிட்டே இருப்பேன்.
ഇതെന്താണ് ഇങ്ങനെ? ഒന്ന് മിണ്ടായിരുന്നു ഇവിടെ പറയണേ കേട്ടെ.
ഏത് ഗുളിയം കയറിയ സമയത്താടോ ഞാൻ ഈ സിനിമ എടുത്ത് തലേ വെച്ചത്?
ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, സാർ ടെൻഷൻ ആവരുത്.
ഞാൻ
ഈ സിനിമയിലെ ഏറ്റവും എപ്പിക് സീൻ എന്ന് പറയുന്നത് ഒരു യൂണി സൈക്കിളിൽ പോകുന്നുണ്ട് താത്ത താത്ത.
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
നന്നായിട്ടുണ്ട്. ഈ കോപ്രായം കാണിക്കാനാണോ താൻ എന്നെ അമേരിക്കന്ന് വിളിച്ചു വരുത്തിയത്?
ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു. Music with body muscles. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല. ജനകോ
താത്തയുടെ ബോഡിയിലെല്ലാം കൂടെ ഒരു ചാക്ക് മൈദ കയറ്റി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് ബൺ പൊറോട്ട ഉണ്ടാക്കുക, അത്രയും മൈദ ഉണ്ട്. ഫിറോസ് ചുട്ടി പറയാൻ കണ്ടു കഴിഞ്ഞാൽ ഗ്രില്ല് ചെയ്ത് കളയും. ഫുള്ള് എൽ ഇ ഡി ബൾബാ വില്ലന്മാരെ ബോഡീൻ്റെ അകത്തൊക്കെ, അതിങ്ങനെ കത്തും.
I am Kalpi and this is nothing. ഇതിൽ ലൈറ്റ് കത്തും.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്. എന്റെ മുമ്പിൽ നിന്നെ ഇനി കണ്ടു പോടാ.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
கம் பேக் இந்தியன் சோஷியல் மீடியால ட்ரெண்ட் பண்ணுவோம்.
എന്റെ പൊന്നോ വേണ്ട
വേണ്ട, കണ്ടാത്തോണ്ട.
உங்களை முத முதல்ல கம் பேக் இந்தியன் விரும்பி கூப்பிட்டவன் நான். இப்ப நான் சொல்றேன், திரும்பி போயிடுங்க. Go back, go back Indian.
അന്തസ് വേണോടാ, അന്തസ്. ഇത്രയും പ്രായമായ ഒരു മനുഷ്യൻ വിളിച്ചുണർത്തി ശല്യപ്പെടുത്തുന്നത് ശരിയാണോടാ? അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടാ തരുന്നത്, പുല്ല് വില.
എടാ, ഈ അറമ്പറ്റി പടം നിർത്തണ്ട.
Terms and conditions apply.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
അടിപൊളി.
അപ്പൊ കുറിപ്പേട്ടാ, എല്ലാം പറഞ്ഞ പോലെ പോയിട്ട് വരാം.
ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണം.